ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു വാർത്തയുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ നമ്മുടെ കേന്ദ്ര സഹമന്ത്രി V മുരളീധരൻ്റെ വളരെ വികാരനിർഭരമായിട്ടുള്ള ഒരു പ്രസംഗവും ഉണ്ടായിരുന്നു പാർലമെൻറ്റിൽ. കാരണം അദ്ദേഹം വിടവാങ്ങൽ പ്രസംഗം നടത്തുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിഞ്ഞു. രാജ്യസഭ വഴിയുള്ള സീറ്റായിരുന്നു. രാജ്യസഭ ആ കാലാവധി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു വിടവാങ്ങൽ പ്രസംഗം നടത്തുകയുണ്ടായി. ഏതാണ്ട് ഗുലാം നബി ആസാദ് വിടവാങ്ങൽ പ്രസംഗം നടത്തിയതിന് സമാനമായിട്ടുള്ള ഒരു പ്രസംഗമായിരുന്നു. അദ്ദേഹം മലയാളി ആയതുകൊണ്ടാവാം ഒരുപക്ഷെ ഇവിടെയുള്ള മലയാള മാധ്യമങ്ങളൊന്നും അതിന് വലിയ പ്രാധാന്യം കൊടുക്കുകയുണ്ടായില്ല. ഇത് ഇത്രയും പറയാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ രാജ്യസഭാ കാലാവധി കഴിഞ്ഞു നിൽക്കുകയാണ്. 8ഓളം BJP അംഗങ്ങൾക്കാണ് രാജ്യസഭാ കാലാവധി കഴിയുകയും അവരെ വീണ്ടും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കുകയുണ്ടായില്ല. പകരം ഈ 8 പേരോടും വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് വരാൻ പറഞ്ഞു എന്ന തരത്തിലാണ് മാധ്യമ വാർത്തകൾ വരുന്നത്. ഇതിൽ ഒരാൾ V മുരളീധരനാണെങ്കിൽ മറ്റൊരു മലയാളി കൂടിയുണ്ട്, അത് രാജീവ് ചന്ദ്രശേഖരനാണ്. പിന്നീട് ധർമ്മേന്ദ്ര പ്രധാനെ പോലുള്ള മറ്റ് പ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ 8 പേർക്കോളം രാജ്യസഭയിലെ കാലാവധി കഴിഞ്ഞു. അവരടുത്ത ലോകസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടി തയ്യാറാവണം എന്ന തരത്തിൽ കേന്ദ്രം പറഞ്ഞു എന്ന രീതിയിലാണ് ദേശീയ മാധ്യമങ്ങളടക്കം വാർത്തകൾ വരുന്നത്. അതിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ V മുരളീധരൻ്റെ കാര്യം. V Muraleedharan കുറേ നാളായിട്ട്, കുറേ മാസങ്ങളായിട്ട് ആറ്റിങ്ങൽ മണ്ഡലമായിട്ട് ചേർത്ത് വായിക്കപ്പെടുന്ന ഒരു പേരാണ്. അദ്ദേഹം അവിടെ തന്നെ അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് നല്ല സമയവും അദ്ദേഹം അവിടെ ചെലവഴിക്കുന്നതായിട്ട് കാണാം. ഈ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിമാരും കേന്ദ്ര പദ്ധതികളുടെ കാര്യങ്ങളുമൊക്കെ ആ മണ്ഡലം കേന്ദ്രീകരിച്ച് അദ്ദേഹം പരിപാടികൾ സംഘടിപ്പിക്കുകയും പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയക്കാരെ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയക്കാരെ തന്നെ കൊണ്ടുവരികയും അവിടെ ജനങ്ങളുമായിട്ട് സംവദിക്കുകയൊക്കെ ചെയ്യുന്ന വാർത്തകൾ നമ്മൾ കുറേ നാളായിട്ട് കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം ആറ്റിങ്ങൽ മണ്ഡലം അവിടെ നിന്ന് മത്സരിച്ച് കഠിനമായ രീതിയിൽ മത്സരിച്ച് ജയിച്ച് വീണ്ടും പാർലമെൻറ്റിൽ ചെന്നതിന് ശേഷം ഈ സഹമന്ത്രി എന്നത് ഒരുപക്ഷെ ക്യാബിനറ്റ് മന്ത്രിപദം എന്നതിലേക്ക് ഒന്ന് ഉയർത്തപ്പെട്ടേക്കും ജയിച്ചാൽ. ആ രീതിയിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ കടുത്ത മത്സരം തന്നെ നടക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കഴിഞ്ഞ തവണ അടൂർ പ്രകാശാണ് അവിടെ ജയിച്ചത്. അവിടുത്തെ സിറ്റിംഗ് MP ആയിരുന്ന എ സമ്പത്തിനെയാണ് അദ്ദേഹം തോൽപ്പിച്ചത്. അതേസമയം കഴിഞ്ഞ തവണ അവിടെ നിന്ന ശോഭാ സുരേന്ദ്രനായിരുന്നു. അവർ ഏതാണ്ട് 24% മുകളിലോളം വോട്ട് പിടിക്കാൻ അവർക്ക് അവിടെ പറ്റിയിരുന്നു. അതിൽ നിന്ന് 5-ഓ 10% കൂടി V മുരളീധരന് കൂടുതൽ വോട്ട് സമാഹരിക്കാൻ പറ്റിയാൽ ഒരുപക്ഷെ ആറ്റിങ്ങൽ നിന്നും അദ്ദേഹത്തിന് ജയിച്ചു കയറാൻ പറ്റുമെന്ന ഒരു ആത്മവിശ്വാസം ഉണ്ടാവാം, ആ ക്യാമ്പിനും ഉണ്ടാവാം. തീർച്ചയായിട്ടും അവിടെ സാമുദായിക വോട്ടുകൾ അവിടെ വലിയ സ്വാധീനമുള്ള ഒരു മേഖലയാണ് വർക്കലയാണ്. ശിവഗിരി പോലുള്ള സ്ഥലങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ്. തീർച്ചയായിട്ടും സാമുദായിക വോട്ടുകൾക്ക് വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഈ സാമുദായിക വോട്ടുകൾ നോക്കി തന്നെയാണ് ഓരോ മുന്നണികളും സ്ഥാനാർത്ഥികളെ നിർത്തിയത്. അടൂർ പ്രകാശാണെങ്കിലും അതേപോലെ തന്നെ ശോഭാ സുരേന്ദ്രനാണെങ്കിലും എ സമ്പത്താണെങ്കിലും ഈ സാമുദായിക വോട്ടുകൾ സംഭരിക്കാൻ വേണ്ടി തന്നെയാണ് അവർ സ്ഥാനാർത്ഥികളാക്കി നിർത്തിയത്. പക്ഷേ ഇത്തവണ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഈ സാമുദായിക വോട്ടുകൾ നോക്കാതെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു പിഴവോ അല്ലെങ്കിൽ അവരുടെ രീതിയിൽ ഒരു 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 വെല്ലുവിളിയോ ആയിട്ടോ അവർ വല്ലോ മാറ്റം വരുത്തിയാൽ ഒരുപക്ഷെ അടൂർ പ്രകാശോ അല്ലെങ്കിൽ വി മുരളീധരനോ അവിടുന്ന് ജയിച്ച് കയറി പോകാം എന്നൊരു അവസ്ഥയിലാണ്. കാരണം ഇവിടെ എത്രയൊക്കെ മതേതരാണ്, എത്രയൊക്കെ വർഗീയമായിട്ട് ചിന്തിക്കാത്ത ആളുകളാണ് കേരളത്തിലുള്ളത് എന്ന് മേനി നടിക്കുമ്പോഴും പല മണ്ഡലങ്ങളിലും മത സാമുദായിക വോട്ട് ബാങ്ക് നോക്കി തന്നെയാണ് ഇവിടെ സ്ഥാനാർത്ഥികളെ നിർത്താറുള്ളത്. അതിനൊരു ഉത്തമ ഉദാഹരണമായിട്ടുള്ള മണ്ഡലം തന്നെയാണ് ഈ ആറ്റിങ്ങൽ മണ്ഡലം. അവിടെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ജയിച്ച സ്ഥാനാർത്ഥികളെ എടുത്ത് നോക്കി അറിയാം, അവിടുത്തെ സാമുദായികമായിട്ടുള്ള പ്രത്യേകതകൾ നോക്കി തന്നെയാണ് അവിടെ സ്ഥാനാർത്ഥികളെ നിർത്താറ്. പക്ഷേ ഈ വി മുരളീധരൻ്റെ കാര്യം പറയുമ്പോൾ കഴക്കൂട്ടത്തൊക്കെ അദ്ദേഹം മത്സരിച്ചിട്ടുള്ളതാണ് നേരത്തെ തന്നെ. അദ്ദേഹം കുറേ കാലമായിട്ട് തിരുവനന്തപുരവും അതിനോട് സംബന്ധിച്ചിടത്തോളം മണ്ഡലങ്ങളിലൊക്കെ അദ്ദേഹം പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ തന്നെ എ സമ്പത്തിൻ്റെ കാര്യം അത് തന്നെ. അടൂർ പ്രകാശ് പക്ഷേ അങ്ങനെയായിരുന്നില്ല. ഈ സാമുദായിക വോട്ടുകൾ സമാഹരിക്കാനും ശബരിമല പ്രക്ഷോഭത്തെ തുടർന്നുണ്ടായ ആ പ്രത്യേക രാഷ്ട്രീയ അന്തരീക്ഷം മുതലാക്കാനും വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ അങ്ങ് അടൂരിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തെ ആറ്റിങ്ങലേക്ക് പറിച്ചു നടുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം ജയിക്കുകയുണ്ടായി. അദ്ദേഹത്തെ പറ്റി പൊതുവേ നല്ല അഭിപ്രായമൊക്കെ ആണെങ്കിലും ഇത്തവണ ഈ മൂന്ന് പേരും ആണ് വീണ്ടും മത്സരിക്കുന്നതെങ്കിൽ അതിൽ ഒരു വ്യത്യാസം വരാനുള്ള സാധ്യത എ സമ്പത്ത് മത്സരിക്കാതെ പകരം AA റഹിം, ഇപ്പോൾ രാജ്യസഭാ MP ആയിരിക്കുന്ന CPM-ൻ്റെ AA റഹീമാണ് മത്സരിക്കുന്നത് എങ്കിൽ മാത്രം ഒരുപക്ഷെ വി മുരളീധരനും അടൂർ പ്രകാശും തമ്മിലായിരിക്കും നേരിട്ടുള്ള മത്സരം വരിക. അങ്ങനെയെങ്കിൽ വി മുരളീധരന് ചാൻസ് കിട്ടുകയും ഒരുപക്ഷെ വി മുരളീധരൻ ജയിച്ചാൽ ഉറപ്പായിട്ടും കേന്ദ്രമന്ത്രി ആയേക്കും എന്ന ആ ധാരണയിൽ ഒരുപക്ഷെ അദ്ദേഹം ജയിച്ചു കയറാനും സാധ്യതയുണ്ട് എന്നാണ് BJP ക്യാമ്പുകൾ തന്നെ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ആ പ്രതീക്ഷ വി മുരളീധരനുണ്ട്. Web desk Karma News.